Hello friends, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു ഒറ്റപ്പാലത്തിലെ സുപ്രധാനമായിട്ടുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനിലെ കാഴ്ചയിലൂടെയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഒറ്റപ്പാലം ടൗണിൽ എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റപ്പാലം ടൗണിന് തൊട്ട് മുന്നായിട്ടുള്ള അടിപൊളിയായിട്ട് കിടിലമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് സ്പോട്ട് ഉണ്ട്, മായന്നൂർ പാലം അഥവാ നമ്മൾ ഭാരതപ്പുഴയുടെ കാഴ്ച കേട്ടോ. നമ്മൾ ആദ്യം അവിടെ സന്ദർശിച്ചതിന് ശേഷമാണ് മറ്റു യാത്രകൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ടൗൺ എത്തിയിട്ടുണ്ട്, പാലത്തിൻ്റെ ഭാഗം എത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ മായന്നൂർ പാലത്തിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് മായന്നൂർ പാലം. അപ്പോൾ തൃശ്ശൂർ ജില്ലയും palakkad ജില്ലയും ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയുടെ കുറുകെ നിർമ്മിതമായിട്ടുള്ള ഒരു പാലമാണ് ഈ മായന്നൂർ പാലം. താഴത്തിക്കൂടെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയുടെ ഈ കാഴ്ചകളെ കണ്ട് രസിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും യാത്ര തുടരാം. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പാലത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗം ഒന്ന് സന്ദർശിക്കാൻ നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്, നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. അപ്പോൾ അവരുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഒറ്റപ്പാലം ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് പോകുന്നത് കവലപ്പാറ കൊട്ടാരം കാണാൻ കേട്ടോ. ഒറ്റപ്പാലത്തെ കവലപ്പാറ കൊട്ടാരം കാണാനാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഒറ്റപ്പാലം ടൗൺ കേട്ടോ. മൊത്തത്തിൽ ബസ് സ്റ്റേഷൻ തൊട്ടപ്പുറത്തിന് റെയിൽവേ സ്റ്റേഷൻ തൊട്ടപ്പുറത്ത് ഭാരതപ്പുഴ ഒഴുകുന്നു. നല്ലൊരു ഭൂപ്രകൃതിയാണെന്ന് പറയാം കേട്ടോ ഒറ്റപ്പാലം. രാവിലെ വളരെ എപ്പോഴും തിരക്ക് പിടിച്ചൊരു ടൗൺ എന്ന് പറഞ്ഞ ഒറ്റപ്പാലം കേട്ടോ. ഇത് മനോഹരമായ സ്ഥലം കൂടിയാണ്, പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഒറ്റപ്പാലം. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ നമ്മൾ നേരെ കവലപ്പാറ കൊട്ടാരം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 11 കിലോമീറ്റർ യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ കവലപ്പാറ എത്തിയിട്ടുണ്ട്. സ്വത്ത് തർക്കത്തിൽ പ്രകാരം സ്പീക്കറിൻ്റെ അനുവാദത്തോടു കൂടി വേണം മാത്രമേ നമുക്ക് അങ്ങോട്ട് അലൗഡ് ഉള്ളൂ. അപ്പോൾ കയറാൻ പറ്റില്ല, അത്രയും കാട് പിടിച്ചു കൊട്ടാരം നശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നിന്നെയായിരുന്നോ ഞാൻ സ്നേഹിച്ചിരുന്നത്?
ചന്ദ്രോത്സവം എന്ന് പറയുന്ന മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് എടുത്തൊരു സ്ഥലം കൂടിയാണ് കവലപ്പാറ കൊട്ടാരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഒരുപാട് മലയാള സിനിമയിൽ ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കവലപ്പാറ കൊട്ടാരം കേട്ടോ. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ് ഈ കവലപ്പാറ. ഇവിടെ തന്നെ അടുത്തൊരു കവലപ്പാറ ക്ഷേത്രം തന്നെയുണ്ട്. ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷൻ നടന്നിട്ടുള്ള സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ അടുത്ത് പോകുന്നത് ഒറ്റപ്പാലത്തിന്റെ തറവാട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പാലത്തെ തറവാട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വടക്കാശ്ശേരി മനയാണ് നിങ്ങൾക്ക് ആദ്യം വരാം. ഇത് വേറൊരു മനയുടെ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ കാട് പിടിച്ച് നിൽക്കുന്നതാണ് പാഴത്ത് മന എന്ന് പറയുന്ന ഒരു മനയാണ് ഇപ്പോൾ കാണുന്നത്. ഈ പാഴത്ത് മന ഒരുപാട് മലയാള സിനിമയ്ക്ക് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയിട്ട് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എന്നും എന്ന മൊയ്തീനിലെ കാഞ്ചനമാലയുടെ വീടായിട്ട് ചിത്രീകരിച്ച സ്ഥലമാണ് ഈ പാഴോത്ത് മന.
കുറച്ച് വെള്ളം കൂടെ തരുമോ?
ഞാൻ കൊണ്ടുവരാം. കാഞ്ചന,
140 വർഷത്തിലധികം പഴക്കമുള്ള ഇട്ടുകെട്ട് മനയാണ്. ഇപ്പോഴും ഷൂട്ടിംഗ് ലൊക്കേഷന് അത് വളരെ പ്രിയങ്കരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഈ അതിന് ആന്ധ്രാപ്രദേശിലെ നിഗമനന്റെ വീടായിട്ട് എടുത്തിട്ടുള്ള ഒരു മന കൂടിയാണ് ഇത്.
ദിഗംബരന്റെ വീട്ടിലേക്ക് അതും മറന്നോ?
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചു, പെർമിഷൻ ഇല്ല. നമ്മളവിടെ പോയി ചോദിച്ചെങ്കിൽ അവർ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോൾ വെളിയിൽ നിന്നിട്ട് ആ മനയുടെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇനി നമ്മൾ അവസാനത്തെ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു മന കൂടിയുണ്ട്. ഞാൻ പറയേണ്ട ഒറ്റപ്പാലത്തിന്റെ മന എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ ഓടിയെത്തുന്ന ആ മനയിലേക്കുള്ള യാത്രയാണ് വരിക്കാശ്ശേരി മന. വരിക്കാശ്ശേരി മനയെ പറ്റി കൂടുതൽ നിങ്ങൾ ഇഷ്ടമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും നിങ്ങളതെല്ലാം കയറി കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒറ്റപ്പാലത്ത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.